നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദിവസേന പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകുന്ന ബോച്ചെ ടീയുടെ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പോലീസ് സ്റ്റേഷന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
ദിവസേന പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകുന്ന ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. വേൾഡ് കപ്പ് ഫാൻ കുഞ്ഞാൻ, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ, സൈനുദ്ദീൻ എടത്തൊടി, സിദ്ദീഖ് തോട്ടത്തിൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ദിവസേനയുള്ള ബോച്ചെ ടീയുടെ നറുക്കെടുപ്പിലൂടെ പതിമൂവായിരത്തി എഴുന്നൂറ്റിനാല് ഭാഗ്യവാന്മാർക്ക് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം, നൂറ് രൂപ എന്നിങ്ങനെയുള്ള തുകയാണ് സമ്മാനമായി ലഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബമ്പർ സമ്മാനം.
നമ്മുടെ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് ഈ ഒരു എന്താ ബോച്ചെ ടീ എന്ന് പറയുന്നത്. നമ്മുടെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റാണ് ബോച്ചെ ടീ ഉള്ളത്. എന്തായാലും ഞാൻ ഈ ഒരു ഇവിടെ രാവിലെ ഒരു ഗസ്റ്റായിട്ട് വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഈ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരുപാട് ആൾക്കാർ പെരിന്തൽമണ്ണക്കാർ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ് ഈ ബോച്ചെ ടീ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊരു ലക്കി ടിക്കറ്റിൻ്റെ കൂടെ നമ്മൾ നല്ലൊരു ചായപ്പൊടി കൂടി ഇതിന് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാൽപ്പത് രൂപയാണ് ടിക്കറ്റിന് വില. അപ്പോൾ എന്തായാലും ഈ ഒരു നാൽപ്പത് രൂപക്ക് നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് നമുക്ക് പ്രൈസ് അടിക്കുക ഒരു ദിവ- എല്ലാ ദിവസവും. അപ്പോൾ അത് വലിയൊരു ഗുണം ചെയ്യും. പല പലർക്കും ഇപ്പോൾ ഈ പത്ത് അറുപത്തിയഞ്ചോളം ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
ബോച്ചെ ടീ പെരിന്തൽമണ്ണ ഫ്രാഞ്ചൈസി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്.
മറ്റേ നമ്മൾ പറഞ്ഞു.
നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ശുദ്ധമായ ചായ കുടിക്കാൻ നാൽപ്പത് രൂപക്ക് ഒരു ലക്കി ഡ്രോ കൂപ്പൺ അതിനകത്തുണ്ടാവും. ദിവസവും ദിവസേന പത്ത് മുപ്പതിന് ഇത് നറുക്കെടുപ്പാണ്. അതിൽ നിങ്ങൾക്ക് നൂറ് മുതൽ പത്ത് ലക്ഷം വരെയും ബമ്പർ സമ്മാനമായ ഇരുപത്തഞ്ച് കോടിയും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നൽകുന്നതാണ്. ഇത് ബോച്ചയുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ബോച്ചെ ടീ ഫ്രാഞ്ചൈസി എല്ലായിടത്തും നൽകുന്നത്.
നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ പാക്കറ്റ് വാങ്ങുമ്പോൾ സൗജന്യമായി ലക്കി ഡ്രോ ലഭിക്കുന്നു. എല്ലാ ദിവസവും രാത്രി പത്ത് മുപ്പതിന് നടക്കുന്ന നറുക്കെടുപ്പ് ബോച്ചെ ടീയുടെ വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് നറുക്കെടുപ്പ് ഫലം പ്രസിദ്ധീകരിക്കുന്നത്. News desk, Valluvanad news.